ഇരിട്ടി ടൗണിൽ രണ്ട് മൊബൈൽ ഷോപ്പുകളിൽ കവർച്ച. സിപിഎം ഏരിയാ കമ്മിറ്റി ഓഫീസിനു മുന്നിൽ നിർത്തിയിട്ട ബൈക്കും കളവുപോയി. ഇരിട്ടി മേലെ സ്റ്റാൻഡിലെ മെയിൻ റോഡിൽ പ്രവർത്തിക്കുന്ന എടക്കാനം സ്വദേശി പ്രഭാകരന്റെ റിഗ്മി മൊബൈൽ ഷോപ്പ്, സമീപത്തെ മുസ്ലിം പള്ളിക്ക് എതിർവശം ജിതിൻ ആന്റണിയുടെ ഉടമസ്ഥതയിലുള്ള അമിഗോസ് മൊബൈൽ ഷോപ്പ് എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. സിപിഎം ഇരിട്ടി ഏരിയാ കമ്മിറ്റി ഓഫീസിന് സമീപം പാർക്ക് ചെയ്തിരുന്ന ഡിവൈഎഫ്ഐ ഇരിട്ടി മേഖലാ സെക്രട്ടറിയും അധ്യാപകനുമായ പയഞ്ചേരി വികാസ് നഗർ സ്വദേശി എം നിഖിലേഷിന്റെ ഡിസ്കവർ ബൈക്കും മോഷണം പോയിട്ടുണ്ട്. മോഷണത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ബുധനാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് മോഷണം നടന്നതെന്നാണ് പ്രാഥമിക നിഗമനം. രാവിലെ കടയുടമകൾ കട തുറക്കാനെത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്. റിഗ്മി മൊബൈൽ ഷോപ്പിന്റെ ഷട്ടറിന്റെ പൂട്ട് തകർത്ത് അകത്തു കടന്ന മോഷ്ടാവ് കടയിലുണ്ടായിരുന്ന സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഫോണുകൾക്കൊപ്പം ഡമ്മി ഫോണുകളും മേശവലിപ്പിലുണ്ടായിരുന്ന 2000-ത്തോളം രൂപയും കവർന്നു. സമീപത്തെ അമിഗോസ് മൊബൈൽ ഷോപ്പിൽ കയറിയ മോഷ്ടാവ് മേശവിരിപ്പിലുണ്ടായിരുന്ന 4500-ഓളം രൂപയും കവർന്നു. മോഷണശേഷം ബൈക്ക് മോഷ്ടിച്ച് മോഷണ വസ്തുക്കളുമായി ബൈക്കിൽ രക്ഷപ്പെട്ടുവെന്നാണ് പോലീസിന്റെ നിഗമനം. കടയുടമകളുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.